ಮಣಿ ಅಮ್ಮ ಹೆಸ್ರೇನ ಅಂತ ಕೇಳ್ತಾ.
ಹೊಸ ಮಾತ.
ബോസ മാർത്ത നിങ്ങ ഫ്രണ്ട്സ് ഏ ഫ്രണ്ട്. ആ അവർക്ക് അവർക്ക്
ಇವ್ರಿಗೆ ಅವ್ರ ಕೇಳಿ. ಆ ಇವ್ರು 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 ಕೇಳಿ ಫಸ್ಟ್ ಇವ್ರಿಗ ಅಲ್ವಾ? ಎಲ್ಲ ಇಟ್ಟಕಣಿ.
ആ എല്ലാം ഇട്ടില്ലേ?
ಎಲ್ಲ ಇಟ್ಟ ಚಿನ್ನದ ಅದೇ ಮತ್ತೆ ಇದು ಮತ್ತೆ ಇದು ಪಾಮಲ್ಲಿ ಇಟ್ಟು ಕೊಟ್ಟು കഴിഞ്ഞാൽ
ആ കൊത്തിലിട്ട് മാടുക്കോ.
ಎಂತ ಹೇಳುದ? ಅಯ್ಯ ಸಿಕ್ತಲ್ಕ ಹೇಳ್ದಲ್ಲ
ಹ್ಮ್ ಹ್ಮ್ ಹ್ಮ್
ಏನ?
ಹೇಳ್ದಲ್ಲ. ಇನ್ನೊಂದು ಹೇಳ್ತೇನೆ ಎಂತದು?
A B C D A B C D E F G H I.
A B C D ಗೊತ್ತಿಲ್ಲ.
ಇನ್ನೊಂದು ಎಲ್ಲ.
ಇದು
ಏನು ಗೊತ್ತು?
ಸಂಡೇ.
ಹಾಂ, ಹೇಳ್ಬಿಡು. Sunday Sunday Monday.
Sunday, Monday, Tuesday, Wednesday.
ആ നമ്മളിന്നലെ ഇവിടെയാണ് താമസിച്ചത്. ഈ ഗ്രാമത്തിലാണ് നമ്മളിന്നലെ രാത്രി താമസിച്ചത്. ഓക്കെ, കണ്ടില്ലേ ഗ്രാമത്തിൻ്റെ വ്യൂ കണ്ടില്ലേ? കാണുന്ന അങ്ങോട്ടൊക്കെ ഫുള്ള് കണ്ടോ, വീടുകളൊക്കെ കണ്ടോ, ഒക്കെ ഒരു കുടുംബമാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങോട്ടൊക്കെ കണ്ടോ, കുറേ വീടുകളുണ്ട്, പക്ഷെ ഒക്കെ ഒരു കുടുംബമാണ്. ഈ ഗ്രാമത്തിനുള്ളിൽ തന്നെ ഹോസ്പിറ്റലുണ്ട്, ബാങ്കുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട് അധികം. അപ്പോൾ ഇവിടെയുള്ളവർ ഇവിടെ തന്നെയാണ് നിൽക്കുക കേട്ടോ. ഫുള്ള് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം നല്ല ക്ലൈമറ്റുമാണ്. ഞാൻ ഈ കാണുന്ന ഈ വീട്ടിലേക്ക് കിട്ടുന്നില്ല.
ಇದು ಜೋಳದ ಚಪಾತಿ.
ഏ മതി മതി, വേണ്ട വേണ്ട വേണ്ട. ഇതാ രാവിലെ നല്ല ഉപ്പുമാവും നല്ല ചായ, അടിപൊളി ചായ. അങ്ങനെ ചേട്ടാ നല്ല കഴിക്കുക കളിക്കുന്നുണ്ട്. ഞാൻ നല്ല കഴിക്കട്ടെ. ഓക്കെ.
കല്യാണം കെട്ട മുന്നിലാണ് ഞങ്ങൾ വന്നത്.
അതെ അതെ, മുൻ മുമ്പ് വന്നാ
മുന്നേ വന്നത് ഞങ്ങൾ. പിന്നെ അത് കല്യാണം കെട്ടി കഴിഞ്ഞാൽ അപ്പം നിർത്തി.
സ്റ്റോപ്പായി. അല്ല, നമ്മൾ ഇന്നലെ വീട് നിന്ന വീട് ഇതാണ്.
അല്ലേ? അതെ അല്ലേ? എന്താ മണി വിശേഷം?
നല്ല വിശേഷം. നിങ്ങൾ വിശേഷം എങ്ങനെയാ?
നല്ലത് നല്ലത്.
നല്ല വിശേഷം. എവിടെ വീട്?
ഇവിടെ തന്നെ വീട്.
ആ, ഇതൊക്കെ നിങ്ങളെ കുടുംബം വേറെ?
എല്ലാ അള്ളി തന്നെ ഇല്ല കുട്ടുമ്പല നമ്മളെ വരെ. ഇവർ ഗൗണ്ടറാ.
ആ, അത് കൗണ്ടർ.
ഇവർ ഗൗണ്ടർ, നമ്മൾ ഹിന്ദു.
ആ, ഹിന്ദുവിനേക്കാൾ വലുതാണ് കൗണ്ടർ.
ഗൗണ്ടർ.
ഗൗണ്ടർ.
ഗൗണ്ടർ ബന്ധു
ആ, ഇവരൊക്കെ ഗൗണ്ടർ ഫാമിലി.
ഫാമിലി.
അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ഇവിടെ അല്ലേ?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ, ഉണ്ട്, ഉള്ളിൽ തന്നെ.
ഇവിടെ തന്നെ. ഉള്ളിൽ തന്നെ.
ആ, ഓക്കെ, പുറത്തായിക്കോ.
അല്ല, പുറത്തങ്ങോട്ട് ലേസെല്ലാം അങ്ങോട്ട്.
ഇവർ ഫാമിലിയിൽ.
ഇവരും വേറെ, അവർ നമ്മളെ വേറെ.
ആ, ഓക്കെ, വേറെ വേറെ.
ഇവിടെ അവരും വേറെ, നമ്മളെ വേറെ.
ഓക്കെ, ഇവിടെ നല്ല കുറേ കാണാനുണ്ടല്ലേ വീടുകളൊക്കെ തന്നെ.
ഓ പിന്നെ.
ഇതാണ് നമ്മൾ ഇന്നലെ നിന്ന വീട് ഗൈസ്.
ആ അതെ.
ഇതാണ്. ഇത് നമ്മളെ കേരളത്തിലൊക്കെ വന്ന ആളാ. എന്താ പേരെന്തായിരുന്നു?
മകേഷ്.
മകേഷ്. കേരളത്തിൽ എവിടെയൊക്കെ വന്നത്?
കേരളത്തിലൊക്കെ നമ്മളെ മേഖല കാലിക്കറ്റു, പിന്നെ താമരശ്ശേരി, അടിവാരം, അവിടെയൊക്കെ വന്നിക്കണേ.
ആ, അത് ശരി.
ശബരിമല.
ഇപ്പോൾ ഇവിടെയാണ് താമസം.
ഇവിടെ താമസം.
ആ, ഓക്കെ. ഇവര് ആ
പിന്നെ ഇവിടെ കുട്ട, മീന മറ്റേ ഇത് ഈ പിന്നെ വയനാട് ഒക്കെ നമുക്കറിയാം.
വയനാട്. ആ, നമുക്കറിയാം. ബത്തേരി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ.
ബത്തേരി, സുൽത്താൻ ബത്തേരി, സുൽത്താൻ ബത്തേരി, പിന്നെ പനമര.
അതെ. ഇവര് നിങ്ങളെ അതേ സെയിം ജാതി അല്ലേ?
ഇല്ലില്ല, ഗൗണ്ടറാ.
ഏ ഗൗണ്ടർ. ആ, നിങ്ങ ഹിന്ദു.
ഹിന്ദു.
ആ, രണ്ട് വ്യത്യാസമുണ്ടല്ലേ?
അല്ല, വ്യത്യാസമുണ്ട്.
ആ, എന്താ വ്യത്യാസം?
അത് വ്യത്യാസമുണ്ട്. അത് അതേ അവർ ഗൗണ്ടറല്ലേ, നമ്മളെ ലേശം കൂടുതൽ, നമ്മളെ ലേശം കൂടുതൽ.
ആ, ഓക്കെ. ആ ആ, അതെ.
അതാ ഒരു കണക്ക്. ഇപ്പം കണക്കാ, ഇപ്പം നടക്കൂല അത്. ഇപ്പം കണക്കാ.
ആ
അന്നിട്ടാല് പണ്ടത്തെ കാലത്ത് ഇരുപത്തഞ്ച് കൊല്ലം മുന്നിലാണ് ഇത് ഇപ്പം നടക്കുന്നത്.
ആ ആ ആ നമ്മളാണ് മുന്നിൽ.
അത് മുന്ന ഈ മൂപ്പര മുന്നിലാണ്.
ആ ആ
ഇത് ഗൗണ്ടന്മാരല്ലേ ഇവരൊക്കെ. നമ്മൾ പിന്നെ നമ്മളെ അവരെ ലേശം മേലെ, നമ്മൾ തായ
ആ, അങ്ങനെ.
താഴെ. ഇപ്പം അപ്പം പണ്ടത്തെ കാലം ഇരുപത്തഞ്ച് കൊല്ലം മുന്നിലാണ്.
പണ്ട് ഇപ്പോൾ ഒക്കെ സെയിം ആണ്.
ഇപ്പം ഇപ്പം സെയിം, ഇപ്പം സെയിം സെയിം ആയാൽ പിന്നെ നമ്മളെ വീട് അവരും കയറില്ല, നമ്മളെ വീട് അവരും കയറില്ല, നമ്മൾ അവരുടെ വീടും കയറില്ല, നമ്മളെ വീട് അവരും കയറില്ല.
സെയിം. ആ ആ, കയറില്ല. ആ
ചിലപ്പോൾ അവർ കയറൂ, ചിലപ്പോൾ ഇവരും കയറൂ, നമ്മളെ കയറാൻ പറ്റില്ല.
ആ, അങ്ങനെയുണ്ട്. ആ ആ ആ ഉം. നമുക്കങ്ങനെ കുഴപ്പമില്ല, എല്ലാവരും നമ്മൾ കയറും.
അത് ഒക്കെ അത് കേരളത്തിലെ മുഴുവാത്, കേരളത്തിലെ മുഴുവൻ യാരും ജാതി ഭാഗം ഒന്നുമില്ല അല്ലേ?
അതെ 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 അതെ, എല്ലാവരും ഒരേപോലെ.
കേരളത്തിൽ എല്ലാവരും ഒരേപോലെ, ഹിന്ദു ആയാലും മുസ്ലിംസ് ആയാലും എല്ലാത്തും ഒരു കണക്കത്തിലാണ് അവര് അവര് ചെയ്യുന്നത് കേട്ടോ.
യെസ്. അതെ.
പിന്നെ ഇവിടെ ജാതി ഭാഗം എല്ലാം ഉണ്ടാവും,
ആ, ഉണ്ടല്ലേ.
ഇവിടെ ഉണ്ടാവും
അതൊക്കെ ഇതൊക്കെ എല്ലാവരും നല്ല സ് പണിയിലാണ്.
തർക്കത്തില
അപ്പൊ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി കാണട്ടെ.
കാരണോ.
ഉം.
ನಾನು ನಾವು ಜಮೀನಿಗೆ ಹೋಗ್ತೀನಿ, ನೀನು ಅಲ್ಲೇ ಬಂದ್ಬಿಡು.
ആ, നാനും വരാം.
ಅಲ್ಲಿ ಇದೆ ರೋಡಲ್ಲಿ.
നിങ്ങൾ പോ. ആ, ഞാൻ വരാം.
ഇപ്പൊ നിപ്പോ ഇല്ല, ആ സ്ഥലത്തിന് പോയാൽ മതി.
ആ ആ, അതല്ല, ആ, ഇവിടെ ജസ്റ്റ് ഒന്ന് കണ്ട് ഞാനങ്ങ് പോയിക്കോ.
ഓക്കെ.
ഉം. നിങ്ങൾ പോയി, ഞാനായിട്ട് വരാം. ഇതൊക്കെ വില കുടുംബക്കാരാണല്ലേ?
ഏ ഇല്ലില്ല, അത് എന്നാ ഇത് രണ്ടാടെ വേറെ കുടുംബക്കാർക്ക് വരണ്ടാവും.
ഇതൊക്കെ വില കുടുംബക്കാരാണല്ലേ? ആ ആ ആ, അത് ശരി.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വീട് അഞ്ചായിരം ആറായിരം ഉണ്ടാവും, ഇങ്ങനെ ഓരോ വീട്.
വീട്. ആ ആ, നിങ്ങൾ കാണുമ്പോൾ തന്നെ മലയാളിൻ്റെ ലുക്കാണ്. കുറേ കുറേ ആൾ കേരളയിലെ ഇത് കൊണ്ടേക്ക്.
ഏ ഏ എന്നപ്പാ ഏ കേരളതാണത്താ ഏ ಸುಂಪಂದನ ಅಷ್ಟೇ.
ವಿಡಿಯೋ ಮಾಡ್ತಾನೆ.
ಹೀರೆ ಮಾಡ್ಕತ್ತಾರ ಯಾನ ಅವನು ಬಯ್ಯ ಯಾನ ಬಿತ್ತ ಬಿತ್ತ ಪೂ ಪೊಯ್ತಿ ಚಟ್ಟಿ ಪೂ ಚಟ್ಟಿ ಪೂ.
ഇതെന്താ വിത്താ? ആ, പൂവിത്ത്. ആ, നിങ്ങൾ കർഷക
ಹೆಸರು ಬಿಟ್ಕೊಳ್ಳಪ್ಪಾಜಿ,
ಹಾಂ ಕಿಸೇಳ
കൃഷിഭവനിലുള്ള ആളാ? ആ, ഓക്കെ. കണ്ടോ, ഇപ്പോൾ ഇതാക്കുന്ന വീട്ടിൽ കൊണ്ടുപോയി
ಹೆಸರು ಬಿಟ್ಕೊಳ್ಳಪ್ಪಾಜಿ. പിന്നെ
ಅದ ಬರ ಬರೋ ಮಾಯಸಂತ
ഞാൻ വിത്ത് കൊടുക്കുക.
ಇಲ್ಲ ಬರ್ದ ಬೇಡ ಬೇಡ, ಅಚ್ಚಿ ಚಿಕ್ಕಿ ಹೇಳ್ಬಿಟ್ಟವ.
ಬರಬರಲ್ಲ ಇರು ಬರೋಣ ಇರು ಸುಮ್ಮನೆ ಫಸ್ಟ್ ಹೊಡ್ಕೊಂಬ ಸುಮ್ಮನೆ ಬರ್ಕ ಯಾರು ಮಾಡಿಯಾ? ಹಾಂ
ನಂಬರ್ ಹೇಳು, ಫೋನ್ ನಂಬರ್.
എല്ലാ വിത്തും കാര്യങ്ങളൊക്കെ.
ಏ
ഇത് ഫ്രീയാ?
ಏ ಫ್ರೀ ಅಲ್ಲ, ரெண்டாயிரத்தி எழுநூறு.
ഫ്രീ അല്ല,
ಇದು ನಂಬರ್ ಹೇಳಪ್ಪಾಜಿ.
ഇത് വെറുതെ പറയാ, ഫ്രീയാ.
ಎಂಬತ್ತೇಳು
ಎಂಬತ್ತೇಳು ಅರವತ್ತೇಳು ನಲವತ್ತೇಳು ಎಂಬತ್ತೆರಡು ಎಂಬತ್ತೆಂಟು ಎಂಬತ್ತೆಂಟು
എല്ലാവരും വന്നു തുടങ്ങി. അല്ല, അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ ഇതാ. ഞങ്ങൾ നിന്ന വീട് അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഈ വീടുകൾ മൊത്തം
ರೈಟು.
ನಮ್ದು ಅವ್ರದ್ದು ಒಂಬತ್ತುವರೆ ಹನ್ನೊಂದು ಒಂಬತ್ತು
ആയി വീടുകൾ മൊത്തം കുടുംബക്കാരതാണ്, ഇവരെ കുടുംബക്കാരതാണ്. അവിടെ നടക്കുന്ന പോസ്റ്റ് ഓഫീസ് ഉണ്ട്, അതാണ് ഞാൻ ഇന്നലെ കാട്ടാൻ വന്നത്. ഇതാണ് ഇവിടുത്തെ ഇതിൻ്റെ ഉള്ളിലത്തെ പോസ്റ്റ് ഓഫീസ് ഗൈസ്.
ನೀವು ಮುಂದಕ್ಕೆ ಇನ್ನು ಮಾಡಬೇಕು.
കണ്ടല്ലേ പോസ്റ്റ് ഓഫീസ്? ആരെങ്കിലും കണ്ടോ ഇങ്ങനത്തെ പോസ്റ്റ് ഓഫീസ്? അത് തുറന്നില്ല, പത്തണിയായില്ലല്ലോ. ഇതാണ് പോസ്റ്റ് ഓഫീസ്. പിന്നെ ഹെൽത്ത് സെൻ്റർ ഉണ്ട്, ബാങ്ക് ഉണ്ട്. അതൊക്കെ എവിടെയാണ് തപ്പി കണ്ടുപിടിക്കണം. ഇതിൻ്റെ ഉള്ളിൽ എവിടെ വന്നാണ്? അവിടെ ജഗ പോക.
ಸರಿ,
ഇത് ഫ്രീ അല്ലേ? വിത്ത് ഫ്രീ അല്ലേ?
ಇದು ಬಿತ್ತ ಪೈಸೆ കൊടുക്കണം. ഇതിൽ പൈസ കൊടുക്കണം, പൈസ കൊടുക്കണം.
പൈസ കൊടുത്തതല്ലേ? ആ, നിങ്ങൾക്ക് സ്ഥലം ഉണ്ടാവൂലേ?
ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇതാക്കുന്ന ഇപ്പം ഇന്നലെ താമസിച്ച ആ ഒരു ഗ്രാമത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അത് നമ്മളിട്ട് ഇതാക്കുന്ന മലയാളം അറിയുന്ന ഒരു ചേട്ടനുണ്ട് അല്ലേ?
അത് ശരി.
അപ്പോൾ ചേട്ടനെല്ലാം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാക്കുന്ന ഇതാണ് വീടുകളൊക്കെ ഇതാക്കുന്ന.
ആ ആ അതൊക്കെ കാണിക്കാം.
ആ, ഇതൊക്കെ വല്ല കുടുംബ ആയിരിക്കുമല്ലേ?
അല്ലല്ല, അത് അതാ മാത്രം. അത് അഞ്ച് അഞ്ച് ആറ് വീട് അങ്ങോട്ട്.
അത് അഞ്ച് അങ്ങോട്ടുള്ള അല്ലേ?
ഇത് വേറെ, ഇത് വേറെ.
ഇത് വേറെ, അതന്നെ ഓരോ കുടുംബ, അവർ പറഞ്ഞ അവരെ കുടുംബത്തിൻ്റെ ആ ഒരു ഭാഗമാണെന്ന്.
അത് ആ ആ കുത്തുമുണ്ട വേറെ ഭാഗം, വേറെ ഭാഗം.
ആ, വേറെ ഭാഗമാണല്ലേ? ആ,
അവിടെ കുടുംബത്തിലെ മാറി ഭാഗമാണ്.
അവർ ഈ പറഞ്ഞോണം ആ ഒരു ജാതിയാണല്ലേ?
ആ ചേട്ടൻ തന്നെ ഇത് ഒക്കെ കൗണ്ടർ തന്നെ, കംപ്ലീറ്റ് കൗണ്ടർ തന്നെ.
ആ, ഓക്കെ. കൗണ്ടർ. ആ ആ ഓക്കെ,
കാണിച്ചറ നമ്മളെ സ്ഥലം കാണിച്ചറ അവിടെ അങ്ങോട്ട്.
അവിടെ ഉണ്ടല്ലേ?
അവിടെ അത് ഹിന്ദു ഹിന്ദു
ആ, ഇതെന്ത് ഇവിടെയൊക്കെ കുറേ പശുക്കൾ. ഇവിടെ മെയിൻ കൃഷി എന്താ?
കൃഷി മറ്റേ ജോള, സൂര്യകാന്തി, മറ്റേ മറ്റേ ഇത് പിന്നെ കടല, മുതിര, മറ്റേ ഇത് മുമ്പൈ, ഇതൊക്കെ സാധനം കിട്ടുന്നത്.
ചോളം, ആ, സൂര്യകാന്തി, കടല. ആ ആ ആ
ഇപ്പം മഴ ഒരു മഴ കിട്ടി കഴിഞ്ഞാൽ ഒക്കെ കൃഷി ചെയ്യും.
ആ ചേച്ചി, ഇതെന്താ സാധനം?
ഇത് ഇത് മറ്റേ ഇത് പപ്പടം,
പത്തിരിയോ? പപ്പടം. പപ്പടം.
പപ്പടം നമ്മളെ കുത്തുറ വെക്കുന്നില്ലേ, അതുണ്ടാക്കുന്നത്.
ആ ആ ആ ആ ആ അപ്പോൾ ഇത് വേറെ എന്തൊക്കെ ആഡ് ചെയ്തേക്ക് ഇതിൽ?
ആ എല്ലാം ഇട്ടിക്കണേ, എല്ലാം ഇട്ടാ ചെയ്യുന്നത്.
മസാല എന്തോ ആഡ് ചെയ്തേക്ക്? ആ, ഇല ഇട്ടില്ലേ?
അത് മറ്റേ ഇത് മറ്റേ ഇത് പാമലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പപ്പടാവും.
ആ, പപ്പടം.
അത് ഇട്ട് കഴിഞ്ഞാൽ അപ്പം കഴിക്കുന്നത്, അത് ഉണക്കി ഉണ്ടാക്കുന്നത്.
ആ, ഇത് ഉണക്കി ഉണ്ടാക്കിയാണല്ലേ?
ഉണക്കി പറ്റുന്നത് പച്ച പറ്റ പറ്റില്ല.
ആ, ഓക്കെ.
അത് ഉണക്കി ഓരോ ഉണക്കത്തിൽ ഒരു മാ ഒരു മാസം ഇത് ഒരു കൊല്ലം വെച്ചാലൊന്നാവില്ല.
ഞാനും വന്ന് കേരള. ആ ആ കേരള. കന്നഡ സ്വല്പ സ്വല്പം വേണ്ട. ആ, ഒന്നും ആവില്ല.
പോയി അയ്യോ ചമനപ്രതിമാ നിങ്ങൾ എത്തണമാ ജവ ജവരാജു ആ കൂടെ ಇವತ್ತು.
അപ്പം ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ.
ಹಾಂ
കാഴ്ചകൾ എന്ന് പറയുന്നത് ഇവിടെ കുറേ ആചാരങ്ങൾ.
ಎಲ್ಲ ಎಲ್ಲ ಇಷ್ಟಬೇಕಂತ
നമ്മൾ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, കുറച്ച് കേച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരാളെവിടെയും കൂടി കൂട്ടി കഴിഞ്ഞാൽ വിഷയം ഉണ്ടാവില്ലല്ലോ. എവിടേക്ക് അങ്ങോട്ടാ വീട്? കുറേ പോകണ്ടോ?
അങ്ങോട്ട്
ഇവിടെ ഹോസ്പിറ്റല് കാര്യങ്ങൾ അങ്ങനെയൊക്കെ എങ്ങനെ ഉണ്ടാവുക?
ഏ ഓ നല്ലതന്നെ, കുഴപ്പമില്ല.
ഹോസ്പിറ്റല് കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഏ ഉണ്ട്. ആ, ബാങ്ക്
അത് ബാങ്ക് തന്നെ, അത് അവിടെ ബാങ്ക് അടുത്ത്.
അവിടെ ബാങ്ക് ഉണ്ട്.
ഇത് ഇവിടെ ബാങ്ക് കാണുന്ന വെള്ള വെള്ള ടാങ്കില്ലേ, അത് ബാങ്ക്.
ആ ആ അത് ബാങ്കാ? ആ, വെള്ള ടാങ്കല്ലേ ഇത്? വെള്ള ടാങ്കിൻ്റെ.
ആ ആയത്തുള്ളത് വെള്ള ടാങ്ക് മേലെ വെച്ചിരിക്കുന്ന കുടിക്കാൻ വേണ്ടി വെള്ളം.
ആ ഓക്കെ. ആ ആ ആ
ആ കുടിക്കാൻ വേണ്ടി വെള്ളം വെച്ചിരിക്കുന്നത്.
ഉം. ഉം, അത് ശരി. അങ്ങോട്ടൊക്കെ കുറേ വീടുകൾ, ചെറിയ ചെറിയ വീടുകളുണ്ട്.
ആ അങ്ങോട്ടുണ്ട്. വലിയ ഊരല്ലേ, വലിയ വീടുകൾ.
ആ, വലിയ വീടാണ്. എന്താ ഈ നാട്ടിലേക്ക് എന്താ പേ- പേരെന്താ?
കന്നേകാല കന്നേകാല
അന്നേകാല. അന്നേകാല. ആ, ഓക്കെ.
പേര് വെച്ചോ
ഇവിടെ ആ, രണ്ട് ആളുകളാണുള്ളത്, രണ്ട് ടീമാണുള്ളത്, രണ്ട് ജാതികളാണുള്ളത്.
ശരി. അത് അത് പിന്നെ ഗൗണ്ടർ, ഹിന്ദു, പിന്നെ എന്ത് ജാതി ഉണ്ട് അവിടെ, എന്ത് ജാതി ഉണ്ടാവും, എന്ത് ജാതി ഉണ്ടാവും.
ഉം. പിന്നെ ആ ആ ഓക്കെ.
ചെട്ടിമാര് ചെട്ടിമാര് പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ടോ, അതൊക്കെ ഉണ്ടാവും.
ചെട്ടിവാര്. ആ, അതൊക്കെ ഇപ്പോഴും ഉണ്ടോ? ഉണ്ട്. ആ, ഇങ്ങനെ ചെറിയ ചെറിയ വീടുകൾ, റോഡ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട്.
ഇതന്നെ ബാങ്കാ, ഇത് ബാങ്ക്.
ആ, ഇത് ബാങ്ക് അല്ലേ? ആ, ഫൈൻ. ഇവിടെ ഉള്ളവർക്കൊക്കെ എല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലേ? ആ, പുറത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ?
പുറത്ത് പോണ്ട. അത് അതാ പഞ്ചായത്ത്.
ഓക്കെ.
അത്
പഞ്ചായത്ത് ഇതാണ് ബാങ്ക് ഗൈസ്. കാനറ ബാങ്ക് അല്ലേ? ആ, കാനറ ബാങ്കിൻ്റെ ഉള്ളിലുണ്ട്.
കടല ബാങ്ക്.
നമുക്ക് അങ്ങോട്ട് പോവാം, ഇങ്ങ് വീട്ടിൽ പോവാം. എല്ലാവരും കർഷകരാണ്. അടിപൊളി എന്ന് വെച്ചാൽ വൈബ് സ്ഥലം, ഏ ഒന്നും പറയാനില്ല. കാരണം അങ്ങനെ ഗ്രാമീണ കാഴ്ചകളാണ്. ഇപ്പം ഇവിടെ സ്കൂളുകളൊക്കെ ക്ലോസ് ആയിക്കൂലേ ഇപ്പം?
അത് പക്ഷേ അത് അത് പഞ്ചായത്ത് അവിടെ താഴത്തുള്ളത് പഞ്ചായത്ത്, അത് പഞ്ചായത്ത് അവിടെ.
പഞ്ചായത്തുണ്ട്. ആ, ഇത് നല്ല സ്ഥലം. ഇന്ന് കുറച്ച് സ്വല്പം ചൂടുണ്ട് അല്ലേ?
ചൂട് പിന്നെ കുറച്ചുകൂടി കയറി കയറി വരുന്ന ചൂടാവും.
ആ ആ ഇന്നലൊക്കെ നല്ല തണുപ്പായിരുന്നു.
നല്ല തണുപ്പായിരുന്നു ഇന്നലെ, മോടായിരുന്നു, ഇതായിരുന്നു.
ഉം. ആ, മോടായിരുന്നു. കുട്ടികളൊക്കെ സ്കൂളിൽ പോവാണ്.
ഇന്നു ലേശം ചൂടാ. കന്നഡ ಗೊತ್ತಾ?
ഉം, കന്നഡ സ്വല്പം കൊടുത്ത. അവിടെ ചെറിയ ടാക്സി എടുക്കുന്ന സ്ഥലമാണ്.
അതെ, പണിയില്ലാത്ത ആൾക്കാർ
ആ, നമ്മളെ പോലെ അല്ലേ?
അതെ നമ്മളെ പോലെ.
എല്ലാവരും റെസ്റ്റ് എടുത്ത് കഥ പറയുന്ന സ്ഥലം.
ഉം അതെ, കഥ പ്രസംഗം പറഞ്ഞിട്ട് ഇരിക്കുന്നത്.
ആ, ഇത് വലിയൊരു കൗണ്ടർ. ആ, ആണോ?
ಎಲ್ಲ ಫೋಟೋ ತಗೊಂಡು ಕೊಡ ನಿಮ್ಗ, ಫೋಟೋ ತಗೊಂಡೋಗಿ ನಿಮ್ಗೆ ಎಲ್ಲರೂ ಕೇರಳಕ್ಕೆ ತಗೊಂಡೋಗಿ ಇದಲ್ಲ ಅಲ್ಲಿ.
ಏನ್ ಕೊಟ್ಟನು?
ಹಾ ತಕೊಂಡು ನಿಮ್ಗೆ ಅಚ್ಕಡೆ ಊಟ ಜ್ಞಾನವಿಲ್ಲ. ನಿಮ್ಗೆ ಏನ್ ಬೇಕು ನಿಮ್ಗೆ?
ಬರೀ ಊಟ ಜ್ಞಾನ ಇಲ್ವಾ?
ಹೆಣ್ಗಿನ್ ಬೇಕಾ? ಹೆಣ್ಣು ಯಾರು ಅವ್ರು ನಾಗ ಇವ್ರಿಗೆ ಅವ್ರ ಕೇಳಿ,
അവർക്ക് അവർക്ക്
ಎಲ್ರಿಗೂ ಬೇಕು ಸುಮ್ಮನೆ ಕೊಟ್ಟವ.
ಆ ಇವ್ರಿಗೆ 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 ಕೇಳಿ ಫಸ್ಟ್ ಇವ್ರಿಗ.
ಅವನು ಅವನಿಗೂ ಬೇಕು ಸುಮ್ಮನೆ.
ನಮ್ಗೆ ಅಲ್ವಾ?
കൃഷി കൃഷി.
ಈಗ
ആ,
ಏ ನಂಗ್ ಬೇಕಲ್ಲ.
ಕೇಳಿ ಬರ್ತೀನಿ.
എല്ലാവരും ഗൗണ്ടറോ? ആ കൃഷി.
ಎಲ್ಲ ಕೃಷಿ.
ನಮ್ಗೆ
ആ
ನಿಮ್ಗೆಲ್ವಾ?
ಏ ಇವ್ನ್ ಕೊಡ್ತಾ ಇವ್ನ್ ಮಾತು ಕೇಳಿವ ಎಣ್ಣೆ ನೀವ್ ಮಾಡ್ರಿ ಕೊಡಿಸಿ ಕೊಡಿಸಿ ಏನ್ರಿ ಮತ್ತವ. ಸರಿ ಇವ್ನ್ ಮಾತು ಬಂದವೈಕ
ಇಲ್ಲ ಎಣ್ಣೆ ಕಾಯಿ ಎಣ್ಣೆ ಕೊಡ್ತೀರಾ? ಅರ್ಧ ವಯಸ್ಸಾಗಿರ್ಬೇಕು.
ഇതാണ് നമ്മളെ
ಅಯ್ಯೋ ಅವ್ ಕೊಟ್ಬಿಟ್ಟು ಹೋಗಪ್ಪ. ಎಂತದ ಚಾಮರಾಜಪುರದ ಇವ ದೇವರಾಜು.
ದೇವರಾಜ.
ನಾನೇ ಹೋಗೋಣ ಇಸ್ಕಡಿ ಅಂತದಿ ತಕಲೆ ಮಡ್ಗೆಪ್ಪ.
കൊണ്ടുവച്ച്.
ಅದು ಕೊಟ್ಟು ತಗೋ ವಾಪಸ್ ಕೊಟ್ಟು ನಾ ಯಾತ ಮಡಿಕೊಳ್ಳ.
അണ്ണാ
ಕೊಡು ಬ್ಯಾಡ್ದಾರ ನಿಂಗವ
ಹಾ ಕೋಟಿ ಸಾವಿರದ ಏಳ್ನೂರು ರೂಪಾಯಿ,
എവിടെ?
ನೋಡ್ತೀನಿ ಕೊಡು.
ಸಾವಿರದ ಏಳ್ನೂರು
ഞാൻ ഇന്നലെ ഇവിടെ നിന്ന്.
ಪಾಕೆಟ್ ನೋಡ್ತಿ ಕೊಡು, ನಾ ಮಡಿಕಮಲ್ಲ.
ആ അവിടെ നിന്ന്.
ಸಾವಿರದ ಏಳ್ನೂರು ಕೊಡಿ. ಇದು ಮಡಿಕೊಳ್ಳಿ ನಮ್ಗೆ.
നീങ്ക വീടേടാ? വീടേടാ?
ಇಪ್ಪನ್ ಇಪ್ಪನ ಬಂದಿಲ್ಲ.
ಬೀಡು
ആ അതാ അതാ.
ಆ ಎರಡನ ಮೂತಟ್ನ.
ആ എനിക്ക് മനസ്സിലായി, എന്നോട് പറഞ്ഞ് നമ്മൾ പരിചയപ്പെട്ടേക്ക്.
ಹಾ ಮೂತ ಮೂತಟ್ನ. ಹಾ ಮೂತಟ್ನ.
ആ മുപ്പത് വീട് ഇവിടെ തന്നെ.
ಹ್ಮ್
ആ ആ ആ ആ ആ റൂട്ടിൽ അവിടെ അല്ലേ?
ಇಪ್ಪ ನಮ್ಮಲ್ಲಿ ಬಂದಿಲ್ಲ. ಎಲ್ಲ ಉಪ್ಪರ ಕುಟುಂಬನೇ, ഒരു ಕುಟುಂಬ ಆಡಾಡ್ತ ಬೀಡು ಅದಾಗ ಮುದುಕಡು.
ആ അടുത്തടുത്ത വീട്.
ಗೊತ್ತಾಗಬೇಕು ನಮ್ಗೆ ಅದಕ್ಕೆ ಅದು
ನಿಮ್ಗೆ ಅದಕ್ಕೆ ನೀವು ಕೇಳ ಕೊಟ್ರೆ ನಾನು ದಿಕ್ತಪಿ ಅಂತ ಹೇಳಿ ಆಮೇಲೆ ಏನ್ ಮಾಡ್ರಿ?
ಯಾರ
ಕೇಳ ಕೊಟ್ರದಲ್ಲ ಒಂಟಾರಿ ದಿಕ್ತಪಿ
ഇത് ഭയങ്കര ടീമാണ്. ഇത് ലോക പോണം.
ದಿಕ್ಕ ದಿಕ್ಕಪ್ಪಾರು ಬಸ್ ಹತ್ಕೊಂಬತ್ತೀವಲ್ಲ
ಶಬರಿಮಲೆ ಹೋಗಲ್ವಾ? ಬಸ್ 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 ಕೇಳಬಾರ್ದಾ?
ಬಸ್ ಯಾವ ಏನ್ ಕನ್ನಡದವ್ರು ಇಲ್ವ ಅಲ್ಲಿ?
ಹಾ ಕನ್ನಡ ಮಾತಾಡಿ ಕನ್ನಡ
ಏ ಈಗ ಅರ್ಧ ಜನ ಕನ್ನಡ ಆಡ್ತಾರ ಕೇಳಿದ್ರೆ.
ಆ ಕಡೆ ಹೋಗಿ ಮೈಸೂರು ಹೋಗಿ ಮೈಸೂರು ಹೋಗ್ಕೊಂಬೋದು
ಆಡ್ತಾರ. ಈಗ ನೀವು ಒಳ್ಳೆ ಕನ್ನಡ ಬರಲ್ಲ
ഏ ഇവിടെ തന്നെ മിൽമ ബൂത്തുണ്ട്. അതൊക്കെ പാലിൻ്റെ സൊസൈറ്റി.
ಎಂತ ಗಾಡಿ ಅಂದ್ರೆ ಯಾವ ಗಾಡಿ ಅಂತ ನೀವು, ಎಂತ ಗಾಡಿ ಯಾವ ಗಾಡಿ ಅಂತ, ಎಂತ ಗಾಡಿ ಅಂದ್ರೆ ಯಾವ ಗಾಡಿ ಅಂತ ಕೇಳ್ತಾರ.
സൊസൈറ്റി അല്ല, മിൽമൻ്റെ പാലിൻ്റെ സ്ഥലം. മിൽമന്നാന്ന് തോന്നണ.
ಹಾ
ಯಾತಿಗ ಯಾವ ಗಾಡಿ ಕೇಳಕ್ ಹೋಯ್ತಾ
ഇവിടെ ഭയങ്കര
ಮೈಸೂರು ಗಾಡಿ, ಮೈಸೂರು ಗಾಡಿ.
ಮೈಸೂರು.
പിന്നെ സ്ഥലം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് അങ്ങനെ വർത്താൻ പറഞ്ഞെടുക്കുക.
ಈ ಬಸ್ ತೋರ್ಸ್ಬಿಡ್ತಾ ಈ ಬಸ್ ನಿಂತೀರ
ಹಾ
ಅವ್ರೇನ್ ಪೇದ್ರಲ್ಲ ಮತ್ಲೇಪ അങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഇവിടുത്തെ പിള്ളേർ ആചാരന്മാർ.
ഇവിടുന്ന് ഇങ്ങോട്ടാണ് കൗണ്ടർമാർ. ആ ഓക്കെ. ഇവിടുന്ന് ഇങ്ങോട്ട് ആചാ ആചാര്യന്മാർ. ആ ഓക്കെ.
പിന്നെ
ഒരു ചെറിയ ആചാര്യന്മാരെന്താ ചെറിയ ആ മരച്ചെത്തുന്ന ആൾക്കാർ.
അത് മറച്ചിട്ടല്ലേ ഇത് ഇതൊക്കെ വീടൊക്കെ ഉണ്ടാക്കുന്നില്ലേ?
മനസ്സിലായി മനസ്സിലായി.
വീടൊക്കെ ഉണ്ടാക്കുന്നില്ലേ ആചാരന്മാർ ആചാരന്മാർ
ആ ആ ആ ആ ആശാരിമാർ. ആ okay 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 okay.
വീടൊക്കെ ഉണ്ടാക്കുന്നത്.
ആ മനസ്സിലായി.
ആ പിന്നെ അവിടെ അങ്ങോട്ട് ഹിന്ദു കാട്ടിത്തരാം.
ഹിന്ദു. ആ അങ്ങനെ ഒരു വിഭാഗം ഉണ്ടല്ലേ. എല്ലാ വീട്ടിലും പശു ഉണ്ടല്ലേ? കോഴി കോഴി കോഴി.
എല്ലാത്ത വേണ്ട, കോഴിയുണ്ട്, പശുവുണ്ട്, എല്ലാം ഉണ്ട്.
ആ പശുവാണ് ഇവിടെ മെയിൻ.
ഏ ആ ബസ് ഫസ്റ്റ് കണ്ട പശു ഒരാളത്തെ മൂന്നാള് മൂന്ന് പശു നാല് പശു.
പശുവാണ് വില മെയിൻ സ്രോതസ് അല്ലേ? അവിടുന്ന് അങ്ങോട്ടൊക്കെ വീടുകളുണ്ട്, അങ്ങോട്ടില്ല.
അങ്ങോട്ടില്ല അങ്ങോട്ടില്ല അങ്ങോട്ടില്ല. അത് വേറെ അല്ലേ? ഗോപാൽപുര ഗോപാൽപുര
ആ ഗോപാൽപുരം, ഗോപാൽപുര അള്ളി.
ഗോപാൽപുര അല്ലേ? ഇവിടുന്ന് കുറച്ച് ഒരു ഒരു കിലോമീറ്റർ ഉള്ളൂ.
ആ ഓക്കെ. ഇത് സ്വാമി.
ആ
ആ ഇതാണ് വയസ്സന്മാരെ അടുത്ത കേന്ദ്രം. ഇവിടെ വന്നിട്ടാണ് റെസ്റ്റ് എടുക്കുക. ഇവിടുന്ന് ഇങ്ങോട്ട് ഫുള്ള് ഹിന്ദുക്കളാണല്ലേ? ഹിന്ദുസ് അല്ലേ? നിങ്ങൾ വീട് എവിടെ? അവിടെ ബസ് വണ്ടി വന്നത്.
ചെറിയ ചെറിയ വീടുകളല്ലേ?
ആ, ചെറിയ ചെറിയ വീടാ, കൃഷിക്കാർ.
ആ ആ കൊടുവള്ളിയൊക്കെ വന്നിരിക്കുന്ന
ആ ആ
കൊടുവള്ളി, കുന്നമംഗല, താമരശ്ശേരി, ഓമശ്ശേരി, ബാലുശ്ശേരി, ആണപ്പാറ എല്ലാം അവിടെ കുറെ മലയാളിക്കല്ല.
പറഞ്ഞു. ആ ബാലുശ്ശേരി. ഉം. അത് ശരി.
ഇവിടെ ഇവിടെ ഉള്ളവർക്കൊക്കെ മലയാളം അറിയും.
മലയാളം അറിയോ?
ഇല്ല,
എന്ത് കട വന്നാണ് ജനത് ഇതൊക്കെ അങ്ങനെ തരും.
എല്ലാവർക്കും മലയാളം അറിയല്ലേ? ഏ ആ
ലാസ്റ്റിൽ പൂ എടുക്കുമ്പോൾ
ഉം.
ഒരാഴ്ചത്തിൽ ഒരാഴ്ചയിൽ അഞ്ഞൂറ് ആയിരം അഞ്ഞൂറ് ആയിരം അങ്ങനെ പിടിച്ച് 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 പിടിച്ച്
അതെ, പിടിച്ചീർത്താളും
ഉം.
അത് തീർക്കും.
അങ്ങനെ ടോട്ടൽ.
പൈസ പിടിച്ചാളും.
ലാസ്റ്റ് ഒരു ഇത്ര ബൾബ് വരുന്നവർ അവരെടുക്കും.
ആ
അത് പേന്റിനല്ല പോകുന്നത്, അതങ്ങനെ എടുക്കും.
ഉം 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 ഉം. ഉം.
ഒന്നിച്ച് കൊടുക്കണ്ട.
ഉം.
ആഴ്ചത്തിൽ അഞ്ഞൂറോ ആയിരോ ജാസ്തി വന്നാൽ ആയിരം പിടിക്കും, കുറവ് വന്നാൽ അഞ്ഞൂറ് പിടിക്കും.
ഉം. ഉം. ഉം.
ആഴ്ചത്തിൽ ആഴ്ചത്തിൽ പത്ത് പറി പറിക്കുമ്പോൾ അവൻ്റെ പൈസ പിടിച്ചിട്ട് ബാക്കിയുള്ള പൈസ കൂടി ചെറുപ്പമുള്ളതായിട്ട്.
ഉം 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 ഉം. ഉം. തരും.
ആ പൈസ പിടിച്ചിട്ട് ബാക്കിയുള്ള പൈസ ആ അതെ അതെ,
നമുക്കാണ് അധ്വാനം. ഓലിങ്ങനെ പിടിച്ചു പോവുകയുള്ളൂ. വിത്ത് തന്നിങ്ങനെ പോവും.
ആദ്യത്തെ ഒന്നും കൊടുക്കണ്ട.
ആ
വിത്ത് അവരെന്നെ കൊണ്ട് തെരഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് അവരെന്നെ തരും.
ഉം. വിത്തും വളവും കാര്യങ്ങളൊക്കെ
എല്ലാം കൊടുക്കും.
വളം കൊടുക്കൂ, പിന്നെ മരുന്നും കൊടുക്കൂ, എല്ലാം കൊടുക്കും.
എല്ലാം തരും. ആ മരുന്ന്. ഉം ഉം. ഇത് ഹൈ ക്വാളിറ്റി വിത്തായിരിക്കും അല്ലേ?
പക്ഷേ
ആ
പക്ഷേ ഞങ്ങൾക്ക് ട്രാക്ടർ പൂട്ടാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ ട്രാക്ടർ തന്നെ പറഞ്ഞയക്കും.
ആ
കൂട്ടി കൊടുക്കും.
ട്രാക്ടർ എടുക്കാം, അവരെന്നെ പൂട്ടി കൊടുക്കും.
അത് ശരി. അതിനൊക്കെ പൈസ പിന്നീട് അവർ തന്നെ ചാർജ് ചെയ്യും.
അത് അവർ അവർ പിടിക്കുമ്പോൾ ആഴ്ചത്തിൽ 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 അങ്ങനെ പിടിക്കും.
ആ ആ പിടിച്ചോളൂ പിടിച്ചോളൂ.
പിടിക്കും പിടിക്കും.
രണ്ടായിരം രൂപ വന്നാൽ അഞ്ഞൂറ് പിടിക്കും, ഒരു ആയിരത്തി അഞ്ഞൂറ് നമുക്ക് തരും. അയ്യായിരം വന്നാൽ ആയിരം പിടിക്കൂ, നാലായിരം ഞങ്ങൾക്ക് ഇങ്ങോട്ട് തരും.
ആ ഓക്കെ.
അങ്ങനെ അങ്ങനെ പിടിച്ച് പിടിച്ച് നമുക്ക് പൈസ ഉണ്ട്, അവർക്ക് പൈ അവർക്ക് തീർക്കും.
പിടിച്ച് പിടിച്ച് തീർക്കും.
അതങ്ങനെയാണ് നടക്കുന്നത്.
ഉം. സംഗതി പൊളിയാണ്. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേരാ എൻ്റെ പേര് ഗോപാൽജി.
ഉം. ഗോപാൽജി. ഗോപാൽജി. നിങ്ങ?
മകേഷ്.
മകേഷ്.
മകേഷ്. ആ அவங்க നിങ്ങ ബ്രദർ ദേവൻ.
ദേവന് ദേവ ദേവ.
ആ ഡിഫ ചെണ്ട നല്ലോണം വായിക്കോ?
ഓ
ഓ
അവിടെയൊക്കെ വന്ന് കിട്ടോ പ്രോഗ്രാമിന്? ഏ എവിടെ ആണോ?
ഒക്കെ വരും, അങ്ങോട്ടൊക്കെ വരൂ, അങ്ങനെ കേരളത്തൊക്കെ വരും.
ആ കണ്ണൂർ, താമരശ്ശേരി.
എവിടെയൊക്കെ വന്നേക്ക്? താമരശ്ശേരിയൊക്കെ വന്നേക്ക്?
ആ, താമരശ്ശേരി പിന്നെ ഇത് ആ
ആ ആ എവിടെ?
വ- മായി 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 അതുവരെ വിളിക്കും.
മാഹി. മാഹി. ആ അത് ശരി പോയിക്ക്.
സ്ഥിരമായിട്ട് വരൂ.
ഏ ഇന്ന് അങ്ങോട്ട് പോവാണ്ട്.
ഇന്ന് അങ്ങോട്ട് തന്നെ വരണം.
ഏ എങ്ങനെ പോകുന്നു?
കണ്ടോ
ബസ്സിലെ?
ബസ്സിൽ ബസ്സിൽ പോകും, ബസ്സിൽ വരും.
ബസ്സിൽ. ആ ആ എന്നാ അവിടെ പ്രോഗ്രാം ഉണ്ടാവും നാളെ.
നാളെ.
ആ നിങ്ങളെ ബാക്കിയുള്ള ടീമൊക്കെ ഇവിടെ തന്നെയാണോ അല്ലെങ്കിൽ അവിടെ അടുത്തടുത്ത്?
ഇന്ന് പോയാൽ കുറച്ച് അടുത്തടുത്ത അടുത്തടുത്ത്.
ആ ആ ഓക്കെ. ഇത് നിങ്ങൾക്ക് പശു?
ആ ഇതാ
ആ ചെറിയ പശു മക്കൾ ഒന്നേ ഉള്ളൂ.
കുട്ടി ഇത് പ്രസവിച്ചാ അതേ.
ആ ശരി. അവിടെ നിന്നിട്ട് അവിടെ നിന്നിട്ട് കസാലൊന്നും വേണ്ട.
പിന്നെ
ഹായ് ഹായ്. അത് നിന്റെ കുട്ടിയാ?
കുട്ടിയാ കുട്ടിയാ മോൻ മോൻ്റെ കുട്ടിയാ, മോൻ്റെ മക്കൾ രണ്ടും, ഒരാണോ പെണ്ണ്.
മോൻ്റെ കുട്ടി. ആ ഓക്കെ. ആ ആ ആ ആ ഓക്കെ. ഇതാണ് വഴി. പേരെന്തുണ്ടോ പശുവിന്?
അത് പേരൊന്നും പറഞ്ഞിട്ടില്ല.
പേരെന്തില്ല. പൊട്ടക്കെട്ട്.
എസ്
ಆ, ಪೂರ್ಣ್ಯ.
ആ
പൂർണിയ.
ಪೂರ್ಣಿ.
പൂർണ്ണ
പൂർണിയ.
ಹ್ಮ್.
പൂർണ്ണ
നീങ്ക പേരെന്നെ?
ನನ್ನ ಹೆಸರು ರಾಧಾ ಜಾನು.
രാജു
നന്നശ്രീ രാഗ രാജു രാജു.
രാജു ഇല്ല
ഓക്കെ, വലിയ പേരാ.
English.
English, you know English? You don't know English?
Kannada.
Kannada. Kannada എനിക്കു മാണ്ടില്ല. ശരി, ഇതെന്താ ടാങ്ക്?
ഏ ഇത് ഇതാ ഈ വെള്ള ടാങ്ക് വെള്ളമുണ്ട് അതാ വെള്ളം.
ഇതെന്താ ടാങ്ക് ഇത്? ആ ആ വെള്ളം സൂക്ഷിക്കുന്ന സ്ഥലം.
ആ വെള്ള
ആ ആ ആ വെള്ളം പൈപ്പ് വെള്ളം അവിടെ വരുന്നത്.
ആ പൈപ്പിൻ്റെ
ആ ആ ആ ഏതോ ടൈമിന്, ഏത് ടൈമിനാണ് ഇവിടെ വരില്ല?
അത് അത് കടക്കുന്നത് പറയൂ.
ആ
ഒരു രണ്ട് മണിക്കൂർ വെള്ളം ഓണാക്കൂ, രണ്ട് മണിക്കൂർ.
ആ അങ്ങനല്ലേ? ആ അത് ശരി. വീടിൻ്റെ ഉള്ളിൽ ഇതാണല്ലേ? ഇത്ര കാണാൻ പറ്റും.
ഓ പിന്നെ
ആ
ಎಲ್ಲಾನು ವಿಡಿಯೋ ಮಾಡ್ತಾರೆ.
ഏ
ಇಲ್ಲ.
എൻ്റെ പേരെന്താ?
ಕಾರ್ತಿಕನು.
കാർത്തിക്.
കാർത്തിക് കാർത്തിക്
പഴയ വീട് നല്ല രസമുണ്ട്. ഇപ്പം അങ്ങ് ഇതുമാതിരി വീട് കുറവാ.
അല്ലേ?
ചാക്ക് എന്താ? ചാക്കിലെന്താ?
അതേ മറ്റേ ഇത് അത് ഇതാ മുണ്ട് ഷർട്ടൊക്കെ കെട്ടി വെച്ചിരിക്കുന്ന അവിടെ
അരി. ആ ഉണ്ട്. ആ ആ ആ എല്ലാം ആക്കി വെച്ച അൾമ അൾമാറയ്ക്ക് പകരം അല്ലേ?
ഉള്ളി കെട്ടി.
ആ ഇത് റൂം. ആ ഓക്കെ. പണ്ടത്തെ ഒരു വൈബ്. പക്ഷെ നല്ല കൂളിംഗ് ഉണ്ട്. പുറമെ നല്ല ചൂടല്ലേ, ഇവിടെ നല്ല കൂളിംഗ് ഉണ്ട്.
പിന്നെ കണ്ടോ എത്ര സുഖമുണ്ട്.
ആ ഓടുള്ളത് കൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ.
ആ ഓക്കെ.
പിന്നെ
നല്ല സുഖം ഉണ്ടായല്ലോ ഇവിടെ എടുക്കാൻ, എടുക്കാനൊക്കെ നല്ല സുഖമായിരിക്കും.
ഏ
ഇത് കിച്ചണാ?
ആ കിച്ചണത്
ആ ഓക്കെ. ആ ചെറിയ കിച്ചൺ അല്ലേ? എന്നാലും സൗകര്യമുണ്ട്. പൂജാമുറി അല്ലേ?
എല്ലാത്തിനും
പൂജാമുറി, സ്റ്റോർ റൂം. സംഭവം നല്ല വൃത്തി കണ്ടീഷനൊക്കെ ഉണ്ട്. പേര് പറ, പേര് പറ.
കാർത്തിക് കാർത്തിക് കാർത്തിക്
കാർത്തിക്. കാർത്തിക് പറ.
കാർത്തി കാർത്തി
ತಮ್ಮ ಕಾರ್ತಿಕ್.
തങ്മ കാർത്തിക്.
കാർത്തി
നിങ്ങക്ക് പേര്?
ನನ್ನ ಹೆಸರು ಜಾನು ರಾಧಾ.
ನನ್ನ ಹೆಸರು ജാനു രാധ.
രാധ.
ഓ വലിയ പേരാണല്ലോടി.
ನನ್ನ ಹೆಸರು
അഞ്ചു പേരായി. അത് ഫസ്റ്റില് വിളിക്കുമ്പോ നന്നായിട്ട് വിളിക്കുമ്പോ പിന്നെ എങ്ങനത്തെ ഫസ്റ്റ്
ഏ ഏ
ಬೆಳಗ್ಗೆ ಇಲ್ಲ.
ഉം.
ಹ್ಮ್ ಸುಮ್ಮನೆ.
ജാനു എന്ന് പറഞ്ഞ ഫസ്റ്റ് ഫസ്റ്റ് ജാനു പേര് വിളിക്കുന്ന മുന്നിൽ.
ജാ ജാനു. മുന്നിൽ ജാനു.
പിന്നെ മതി ഒരു ഒരു കൊല്ലം കഴിഞ്ഞാൽ നമ്മ പേര് വിളിക്കുന്നില്ലേ, അതിൽ രാധ.
ആ ആ രാധ. ആ, എ ബി സി ഡി അറിയോ?
അഞ്ചു വർഷത്തിലാണ്.
എ ബി സി ഡി അറിയോ?
ഇംഗ്ലീഷ് കൊടുക്കാ എ ബി സി
എ ബി സി ഡി അല്ലേ?
ಗೊತ್ತಿಲ್ಲ.
എവിടെ എ ബി സി കൊടുക്കാ?
കൊത്തു കൊത്ത്
എ ബി സി ಹೇಳು ಬಾ, ಹೇಳು కదా ಕೇಳ ಹೇಳು. ಇನ್ನೊಂದು ಎತ್ತ ಹೇಳು, ಇನ್ನೊಂದು ಎತ್ತ ಹೇಳು, ಎತ್ತದು ಎಂತ ಹೇಳುದ?
കൊത്തിലിട്ട് ಮಾಡ್ದೋ, കൊത്തിലിട്ട് ಮಾಡ್ದೋ.
ಅಯ್ಯ ಸಿಕ್ತಲ್ಕ ಹೇಳ್ಕದ
ಹ್ಮ್ ಹ್ಮ್ ಹ್ಮ್
ಏನ?
ಹೇಳ್ಕದ. ಇನ್ನೊಂದು ಹೇಳ್ತಾ ಎಂತದು?
A B C D A B C D E F G H I.
A B ಗೊತ್ತಿಲ್ಲ.
ಇನ್ನೊಂದು ಎಂತ ಹೇಳ್ತಿಲ್ಲ?
ಇದು
ಏನು ಗೊತ್ತು?
ಸಂಡೇ.
ಹಾಂ ಹೇಳು, Sunday Sunday Monday
Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday, January, February, March, April, May, June, July,
ಹಾಂ A ಹಾಂ
July.
August, September, October, December, November.
October, November, December.
Okay,
Good girl. What is your teacher name?
Radha.
Radha.
Police, doctor.
ഇല്ല, ഏതോ ഒന്ന്.
ಯಾವುದೋ ಒಂದು ಕರೆಕ್ಟ್ ಹೇಳ್ಬಿಡು.
ഒന്ന്.
ಇದು ಪೊಲೀಸು.
പോലീസ്. പോലീസ് ഇഷ്ടോ?
ಕಂಡ
ആ, നിനക്ക് ആരാവണോ?
ಡಾಕ್ಟರ್, ಪೊಲೀಸ.
ഡോക്ടർ, പോലീസാ?
ನನ್ಗ ನನ್ ಸಮ್ಮಿ ಅಮ್ಮಕ್ಕ ಅವಲ್ಲ.
ആ ഉം. ഉം.
ಇದು ನಮ್ ನಿಖಿತಕ್ಕ, ವಿನು, ಧನು ಮೂರ್ ಜನನೇ.
ആ, വിനു, ധനു. ആ, മൂന്നാല് പ്രിൻസ്.
ನಾಲ್ಕು ಫ್ರೆಂಡ್ಸ್ ಫ್ರೆಂಡ್ಸ್.
ആ,
ಆ
നല്ല സ്മാർട്ട്.
ಇದು ಸಮೀಕ್ಷ.
ആ, സമിസ, സമ്മി.
ಸಮ್ಮಿ. ಅಮ್ಮಕ್ಕ ಸುದೀಕ್ಷ.
ആ ആ സുദീക്ഷ.
ಅಮ್ಮಕ್ಕ ಮನು ಅಕ್ಕ.
ആ ആ, സിക്സ് സിക്സ് ആള്, സിക്സ് പേര്.
ಚಿಕ್ಕವ. ಸುತ್ತೆ.
ഓക്കെ, ഗുഡ്. എവിടെ നഴ്സറി? ಏನು നഴ്സറി എവിടെ?
ಹಾ.
നഴ്സറി അല്ലേ, അംഗൻവാടി എന്താ പറയാ?
ಹ್ಞೂ ಅವ ಅವಳ ಹೆಸರು ಅಂತ, ಅವಳ ಹೆಸರು
ಅಂಗಡಿ.
അവന്
ಅಂಗಡಿ ಮೇಡಮ್ ಮೇಡಮ್
ಮೇಡಮ್ ಹೆಸ್ರಾ?
ഉം.
ಹಾ, ಚಂದ್ರಿಕಾ.
Chandrika.
Chandrika.
Okay okay okay. എടാ, ഏ
ಇಲ್ಲ ಇಲ್ಲ, ಇದು ಕರಿ ಮೇಡಮ್.
കരിമേടം,
ಕರುಪು ಮೇಡಮ್, കറുപ്പ് മേഡം എന്താ പറയാ, കറുപ്പിലല്ല.
കരിമേടം. നിനക്ക് മേഡത്തെ ഇഷ്ടാ? ഏ, മേഡക്ക് ഇഷ്ടാ?
ಹ್ಮ್ ಹ್ಮ್.
ഏ, Okay, good girl. ആ ചെറിയൊരു അൾമാറുണ്ട്. ഇതെല്ലാം അടിപൊളിയായിരിക്കും. നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ. പുറമെ പുറമത്തെ.
ಹ್ಮ್ പിന്നെ പണ്ടത്തെ കാലത്ത് ഇരുപത്തെട്ട് കൊല്ലം മുന്നിലായി.
അതെ അതെ, നമുക്ക് ആദ്യം ഇങ്ങനത്തെ വീടായിരുന്നു മുമ്പ്.
ഉം.
പിന്നെ അതിങ്ങനെ പോയി പോയി ആയതാണ്.
ഉം.
ഇവിടെ എത്ര ആളെ താമസം? മൂന്നാളോ?
ഇവിടെ എത്ര അവനെ നമ്മള് പിന്നെ നമ്മള് രണ്ടു നാല് ആറാള്.
ഉം. ആറാള്. ഇവിടെ നിലത്ത് എടുക്കല.
അല്ല വേറെ ആ റൂമിൽ കിടക്കൂ, റൂമിൽ കിടക്കൂ.
അവിടെ ഉണ്ട് റൂമിൽ. ആ
ഇത് കട്ടില നമ്മളെ രണ്ട് കട്ടില പൊളിച്ച് വെച്ചതാണ്.
ആ
കട്ടില്ലാണ്ടേ വേണ്ട ആവശ്യമില്ല. എന്തറിയോ, ഈ കട്ടിൽ കിടക്കാൻ പറ്റില്ല, താഴെ കിടക്കാൻ നല്ലത്.
ഏ, ആ ആ, നല്ല നല്ലത് തണുപ്പ് നല്ലത്.
ಚಡ್ಡಿ ಹಾಕು.
തണുപ്പ് കിട്ടുമോ? പക്ഷെ രാത്രി കൂടെ കൊടുക്ക്
ഉം.
ಹಾಕು.
ഉം.
ഓണാക്കും. ഇത് രാത്രി
ഉം.
ಹಾಕು.
കൊണ്ട് ഇല്ല കിടക്കാൻ പറ്റില്ല.
ഉം.
ഇവിടെ ഭയങ്കര ചൂടാ.
ഉം. ഭയങ്കര ചൂട്.
രണ്ട് മഴ കിട്ടി കഴിഞ്ഞാൽ മാറിപ്പോ.
നാറിപ്പോ.
രണ്ട് മഴ കിട്ടുമ്പോഴേക്ക് താഴത്തെ കിടക്കാൻ സുഖമായിട്ട് കിടക്കുക.
ഉം.
ഇല്ല അങ്ങനെ ഭയങ്കര ചൂടാ, കിടക്കാൻ പറ്റില്ല.
ചൂടാണ്.
ഈ തുണിയില്ലാണ്ട് വെറുതെ അങ്ങനെ കിടക്കുക.
ആ, അതെ അതെ അതെ
അതാ പ്രശ്നം. ഇല്ല ഭയങ്കര ചൂടാ. കട്ട രണ്ട് കട്ടില വെച്ച് വെച്ചിരിക്കുന്ന അവിടെ പുറത്ത് രണ്ട് കട്ടില.
അതെ. ആ, പുറത്ത് വെച്ചിനെ. ആ
ತಾತ ಪಿಂಚ.
ಚಡ್ಡಿ ಹಾಕ್ಸುತ್ತೆ ಆಗಲ್ ಹೋಗಿದ.
ಯಾರಪ್ಪ ಅದು?
ಚಡ್ಡಿ ಹಾಕ್ಸು.
സംഭവം നല്ല രസമുണ്ട് മാഷാ അല്ലാ.
റൂം കിടക്കാൻ വേണ്ടി.
റൂം വേറെ. ആ ഓക്കെ ഓക്കെ. ഞാൻ ചായ എനിക്ക് അല്ലാ എനിക്ക് ചായ തന്നൊക്കെ
ಹ್ಮ್ ಚೂಡು.
ചൂട് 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 ചൂട്
ചൂടല്ലേ?
ನೀವು ನಮಸ್ತೆ.
ചൂട്.
അങ്ങനെ പിടിച്ചോ.
Okay, thank you. ഇതാ ഇത് അടുത്ത വീടാണ്. ഇതാ നിങ്ങ ഹസ്ബൻഡ്?
ಹಾ.
ആ
ആ ഫോട്ടോ. മകൻ, നിങ്ങ മകൻ അല്ലേ?
ಭತ್ತ.
ഏ ഭർത്താവ് ഞങ്ങളെ മോനെ,
നിങ്ങ മകൻ, നിങ്ങ മകനല്ലേ? ആ അതെ.
ಹಾ, ಮೂರು.
എന്റെ മോനെ.
ചായ, ചൂടുള്ള ചായ കൈ പിടിച്ച പോണം.
ಇದೆಲ್ಲ ತಗೊಂಡು ಫೋಟೋ ಕೇಳಕ ಇದೆಲ್ಲ ಏನೇನು ಫೋಟೋ ಬೇಕು ಅಂತ ತಗೊಂಡು ಇದೆಲ್ಲ ಸಂಬಳ ಸಿಗುತ್ತೆ.
കണ്ടോ? ഇതാരാ? ഞാനാ? അല്ലോ അടിച്ചതപ്പേ. ഇതാണ് കിച്ചൺ, ചെറിയ കിച്ചൺ, കുഞ്ഞു കിച്ചൺ, ചെറിയൊരു ആൾമാറ.
ಯಾಕ
ആ സംഭവം പൊളിയാണ്. ജനലൊക്കെ ഉണ്ടല്ലോ. Kitchen super. Hi, ഇത് നിന്നെ റൂമ്? അതിന് ഫുഡ് കൊടു, ഫുഡ് കൊടു,
ಹ್ಮ್ ಕುಪ್ಪುಟ್ಟು ತಿಂತೀನಿ.
കൊടുക്ക് ഫുഡ്.
ಕೊಡು ಕೊಡು ಅಂತ ಈ ಬೂಸ್ ಕೊಡಲ್ಲ, ಬೂಸ್ ಅದಕ್ಕೆ.
അത് വിശപ്പ് മാറ്റില്ല. ഫുഡ് ഫുഡ് കൊടു, കൊടുക്ക് ഫുഡ്. അത് സങ്കടമാക്കി എടുക്കുന്നു.
ಹ್ಮ್
ഇത് കണ്ടോ? See he's crying.
ಹ್ಮ್ ಇದು ಒಂದ್ ಸ್ವಲ್ಪ ಬಣ್ಣ ಅಲ್ವಾ?
കരിയുന്ന കരിയുന്ന
ಕರ್ಕಂದು ಕರಿയുന്നുണ്ട്,
ಕರಿ.
അത് കരിഞ്ഞു പോണം.
കറിഞ്ഞ വേണം.
ഫുഡില്ല, ഫുഡില്ല.
പൊട്ടില്ല പൊട്ടില്ല എന്നിട്ട്
നിന്നെ ഫുഡ് കൊടു,
ಹ್ಮ್
ഫുഡ് കൊടു.
ಇಲ್ವಲ್ಲ ಹಾಕ್ತೀನಿ.
ഇല്ല ഇല്ലെന്ന് പറയാ.
അതെ. അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ ഗ്രാമങ്ങൾ. അപ്പം എല്ലാം നല്ല ആളുകളാണ്, നല്ല ആളുകളാണ്. നമുക്കെല്ലാം കാണിച്ചു തന്നില്ലേ. അതാണ് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് നമ്മൾ. ഇപ്പം ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഉണ്ടല്ലോ. അമ്മ വണക്കണ്ണ. പിന്നെ ഇവിടെ നല്ല കൂളിംഗ് ഇരിക്കുക.
ಹಾ ಹಾ.
ആ ഫുള്ള് വെയിൽ, ഇവിടെ മാത്രം കൂളിങ്. നിങ്ങ പേരെന്നാ? പേര് നേമാന്ത.
ಮುನಿಯಮ್ಮ ಅಂತ. ಮುನಿಯಮ್ಮ ಹೆಸ್ರೇನ ಅಂತ ಕೇಳ್ತಾ.
ನಂದು ಬಸಮ್ಮ ಅಂತ.
ബൊസമാർത്ത. നിങ്ങ ഫ്രണ്ട്സ്? ഏ ഫ്രണ്ട്.
ಪೆಂಡು ಪೆಂಡು
ആ
ಬಾಯ್.
നിങ്ങ രണ്ടുപേരെ ഫ്രണ്ട്സ് അല്ലേ? വേറെ വേറെ ഇതില്ലേ?
ಹಾ.
ಪೆಂಡು ಪೆಂಡು ಇಬ್ರು.
നിന്നെ രണ്ട് ദോന്നെ ഫ്രണ്ട്സാ? ആ എടാ വീട് എവിടെ?
ಗಡ್ಡಿದನ ಅಂತ ಕೇಳ್ತಾನ.
വീടിക്ക ഇക്കടാ അല്ലേ?
ಅಲ್ಲದ ನಮ್ಮ ಮನೆಯವರು.
ഓ ഓക്കെ ഓക്കെ. ഇവിടെ എ സി, എ സി. ബാക്കി എല്ലായിടത്തും ചൂട്, ഇവിടെ എ സി. ആ ഓക്കെ എന്നാ ശരി, ഞാനൊന്ന് കേരള.
ಹಾ ಹ್ಮ್ ಬರಿ.
ആ ശരി, കേരള. ഓക്കെ ശരി ശരി.
ಹಾ.
അപ്പോൾ നല്ല നല്ല ആളുകളാ. അങ്ങനെ നമ്മളിങ്ങനെ പോവുകയാണ്. പോസ്റ്റ് ഓഫീസ് ഓപ്പൺ ആക്കി.